ബസിന്റെ ബോണറ്റിന് മുൻവശത്ത് കാലി പ്ലാസ്റ്റിക് കുപ്പി കിടന്നതിന്റെ പേരിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ മാടമ്പിത്ത പ്രവൃത്തിയിൽ അപമാനിതനായ ഡ്രൈവർ ജെയ്മോൻ ജോസഫിന് K S R T C വക ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജെയ്മോൻ ജോസഫ് ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും ചട്ടലംഘനമാണെന്നും സ്ഥാപനത്തിന് അവമതിപ്പുണ്ടാക്കിയെന്നുമാണ് കഴിഞ്ഞ ഇരുപത്തിനാലിന് നൽകിയ കുറ്റാരോപണ പത്രികയിൽ പറയുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിക്ക് തൂക്കിക്കൊല്ലും മുമ്പ് പുറപ്പെടുവിക്കുന്ന വാറന്റാണ് ബ്ലാക്ക് വാറന്റ്. സംസ്ഥാനത്തെ ഒരു ജയിലുകളിലും ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് ബ്ലാക്ക് വാറന്റ് പുറപ്പെടുവിക്കേണ്ട സാഹചര്യവും ഇപ്പോഴില്ല. എന്നാൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരന് കിട്ടിയിരിക്കുന്ന കുറ്റാരോപണ പത്രിക ഒരു ബ്ലാക്ക് വാറന്റാണ്. നടു റോഡിലെ മന്ത്രിയുടെ ചിത്രവധത്തിനും നാണം കെടുത്തലിനും ശേഷം നൽകുന്ന പത്രികയായതുകൊണ്ടാണ് ഇതിന് പ്രാധാന്യം ഏറുന്നത്. ഈ മാസം ഒന്നാം തീയതി ഉണ്ടായ സംഭവത്തിൽ വകുപ്പ് തല നടപടിയെന്ന പേരിൽ ജെയ്മോൻ ജോസഫിനെ സ്ഥലം മാറ്റിക്കൊണ്ട് K S R T C ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് കോടതി ഇടപെട്ട് അദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റം റദ്ദു ചെയ്യുകയും ചെയ്തു. എന്നാൽ കോടതി സ്ഥലം മാറ്റരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ, വകുപ്പ് തല നടപടി എടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് മന്ത്രിയുടെ ഭാഷ്യം. അതായത് കോടതിയല്ല ആര് പറഞ്ഞാലും ജീവനക്കാരനെതിരെ നടപടി എടുത്തിരിക്കുമെന്നർത്ഥം. മന്ത്രിയുടെ ഈ മാടമ്പിത്തമാണ് കുറ്റാരോപണ പത്രികയെ ബ്ലാക്ക് വാറന്റാക്കി മാറ്റിയിരിക്കുന്നത്. ആര് സംരക്ഷിക്കാൻ വന്നാലും രക്ഷയില്ല. ഏത് വിധേനയും ജീവനക്കാരനെ ശിക്ഷിച്ചിരിക്കുമെന്ന പിടിവാശിയാണ് കോടതിയെ പോലും മറികടന്നുള്ള ഈ കുറ്റാരോപണ പത്രിക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാലിക്കുപ്പിയോടൊപ്പം ചിലന്തി വല, പൈപ്പ് വെൽഡിംഗ് പൊട്ടിയത്, പ്ലാസ്റ്റിക് കയർ കൊണ്ട് ഡോർ കെട്ടിവെച്ചത്, സീറ്റിലെ കറുത്ത അഴുക്ക്, വിൻഡോയിലെ പായൽ ലൈറ്റ് കത്താത്തത്, റീഡിംഗ് ലാമ്പുകൾ പൊട്ടിയത് തുടങ്ങിയ നിരവധി കുറ്റങ്ങളാണ് ജെയ്മോൻ ജോസഫിന്റെ പേരിലുള്ളത്. ഇതെല്ലാം ആ ജീവനക്കാരന്റെ ജോലിയെ തന്നെ തുലാസിലാക്കുന്നതാണ്. കുറഞ്ഞ പക്ഷം സസ്പെൻഡ് ചെയ്യാൻ പാകത്തിലുള്ള കുറ്റപത്രം തന്നെയാണിത്. കൊല്ലം ആയൂരിനടുത്ത് വെച്ച് ഗതാഗത മന്ത്രി K B Ganesh Kumar നടത്തിയ വീരസാഹസിക കൃത്യമാണ് K S R T C ബസിന്റെ ബോണറ്റിന് മുൻവശത്ത് കാലിക്കുപ്പിയിട്ട ഡ്രൈവറെ നടപടിക്ക് വിധേയമാക്കിയ സംഭവം. അതും നടു റോഡിൽ ബസ് തടഞ്ഞു നിർത്തിയാണ് മന്ത്രിയുടെ നടപടി. മന്ത്രി തന്റെ വീട്ടിലേക്കോ ഔദ്യോഗിക പരിപാടിക്കോ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് കൊല്ലം ഭാഗത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന ബസ്സിന് മുമ്പിലെ കാലിക്കുപ്പി കണ്ടത്. അല്ലാതെ കാലിക്കുപ്പി കണ്ടെത്താൻ മന്ത്രി നടത്തിയ മിന്നൽ റെയ്ഡോ കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ ഡ്രൈവറുമായി ബന്ധപ്പെട്ടോ അല്ല ആ നടപടി ഉണ്ടായത്. ആ വിഷയത്തിൽ വലിയ ചർച്ചകൾ പിന്നീടുണ്ടായെങ്കിലും മന്ത്രി എടുത്ത സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോയില്ല. കാലിക്കുപ്പി ഇട്ടതിന്റെ പേരിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനോ സസ്പെൻഡ് ചെയ്യാനോ കഴിയാത്തതുകൊണ്ട് സ്ഥലം മാറ്റം സജസ്റ്റ് ചെയ്തതും മന്ത്രി തന്നെയാണ്.
K S R T C Jaimon ജോസഫിന് നൽകിയിരിക്കുന്ന കുറ്റാരോപണ പത്രികയിൽ പറയുന്നത് ഇതാണ്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൊൻകുന്നം യൂണിറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തിയ ആർ എസ് സി എഴുന്നൂറാം നമ്പർ ഫാസ്റ്റ് പാസഞ്ചർ ബസിന്റെ ബോണറ്റിന്റെ ഭാഗത്ത് ഉപയോഗശൂന്യമായ കുടിവെള്ള കുപ്പികൾ ഉപേക്ഷിച്ച നിലയിലും ബസ് വൃത്തിഹീനമായ നിലയിലും സർവീസ് നടത്തിയ സംബന്ധിച്ച് inspector in charge C M D S Q Thiruvananthapuram south അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ പൊൻകുന്നം യൂണിറ്റിലെ ശ്രീ ജെയ്മോൻ ജോസഫ് ഡ്രൈവർ ചുമതല വഹിച്ച ആർ എസ് സി എഴുന്നൂറാം നമ്പർ ബസ്സുമായി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുണ്ടക്കയം തിരുവനന്തപുരം സർവീസ് നടത്തവെയാണ് വിഷയത്തിനാധാരമായ സംഭവം നടന്നിട്ടുള്ളതെന്ന് ബോധ്യപ്പെട്ടു. ബസ്സിനുൾവശം വൃത്തിയില്ലാത്ത വിധം പൊടിയും ചിലന്തിവലയും നിറഞ്ഞതും ഡ്രൈവറുടെ സീറ്റിന് സമീപം കാലിയായ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ട നിലയിലും സീറ്റിനു പിറകിൽ മുഷിഞ്ഞ തുണി കർട്ടൻ പോലെ കെട്ടിയിരുന്ന നിലയിലും ഷട്ടറുകൾക്ക് പകരമുള്ള വിൻഡോ ഗ്ലാസുകൾ പായൽ പിടിച്ചും കണ്ടക്ടറുടെ പിന്നിലെ സീറ്റിന്റെ പൈപ്പ് വെൽഡിംഗ് പൊട്ടിയതും പിന്നിലെ ഫുട് ബോർഡ് ഡോർ പ്ലാസ്റ്റിക് കയറുകൊണ്ട് ബന്ധിച്ച നിലയിലും കാരിയറുകൾക്ക് ഉൾവശം സാധനങ്ങൾ വയ്ക്കാൻ കഴിയാത്ത നിലയിലും കുപ്പികളും കേബിളുകളും കവറുകളും നിറയെ പൊടിപിടിച്ച നിലയിലും റീഡിംഗ് ലാമ്പുകൾ പലതും ഭാഗികമായി പൊട്ടിയതും ചില ലൈറ്റുകൾ കത്താത്ത നിലയിലുമുള്ളതാണെന്ന് ബോധ്യപ്പെട്ടു. കൂടാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സിനുള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള മരുന്നും പഞ്ഞിയും നനഞ്ഞ് ഉപയോഗശൂന്യമായും ബസ്സിന് പുറംഭാഗത്തെ പാച്ച് വർക്കുകൾ പുറത്തു കാണുന്ന വിധത്തിലും ആയിരുന്നു. K S R T C manual clause one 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 five പ്രകാരം ഡ്യൂട്ടിക്ക് ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ അകവും പുറവും വൃത്തിയുള്ളതാണോ എന്ന് പരിശോധിക്കേണ്ടതും മാലിന്യങ്ങൾ നീക്കം ചെയ്യാനാവശ്യമായ നടപടി സ്വീകരിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ടവർ അപ്രകാരം ചെയ്യാത്തത് ഗുരുതരമായ കൃത്യവിലോപമാണ്. പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യം മിതമായ നിരക്കിൽ ആവശ്യാനുസരണം ലഭ്യമാക്കുക എന്നതാണ് കെ എസ് ആർ ടി സിയിൽ ചട്ടപ്രകാരം നിക്ഷിപ്തമായ ഉത്തരവാദിത്തം. ഈ ഉത്തരവാദിത്തം കൈവരിക്കണമെങ്കിൽ ഉപഭോക്താക്കളെ യാത്രക്കാർക്ക് സ്ഥാപനത്തെക്കുറിച്ചുള്ള പരാതികൾ ഉണ്ടാക്കാത്ത അവസ്ഥയുണ്ടാകണം. എന്നാൽ അപ്രകാരം ബസ് വൃത്തിയാക്കാനുള്ള ശ്രമം ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ വൃത്തിഹീനമായ ബസ്സുമായി സർവീസ് നടത്തിയത് സ്ഥാപനത്തിന് അവമതിപ്പിന് ഇടയാക്കി. ആയതിനാൽ ഈ വാഹനത്തിന്റെ അപാകതകൾ മുഖവിലക്കെടുക്കാതെയും രാവിലെ ആറ് നാൽപ്പതിന് യൂണിറ്റിൽ എത്തിയിട്ടും ബസിന്റെ ഹോൺ തകരാർ മാത്രം ലോഗ് ഷീറ്റിൽ എഴുതി നൽകുകയും മറ്റു പോരായ്മകളൊന്നും ലോഗ് ഷീറ്റിൽ രേഖപ്പെടുത്തി പരിഹരിക്കാതെയും സർവീസ് നടത്തിയ പൊൻകുന്നം യൂണിറ്റിലെ ഡ്രൈവർ ശ്രീ ജയ്മോൻ ജോസഫിന് പ്രവൃത്തി ഗുരുതരമായ കൃത്യവിലോപവും ചട്ടലംഘനവും അച്ചടക്ക ലംഘനവുമാണ്. മേൽക്കാരണങ്ങളാൽ ഇയാൾക്ക് ഈ കുറ്റാരോപണ പത്രിക നൽകുന്നു. മന്ത്രി കാരണം ജെയ്മോൻ ജോസഫിന് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിക്കാരായ ഡ്രൈവർമാരെല്ലാം അല്പപ്രാണൻ ഉള്ളവരാണെന്ന് അവരുടെ മരണനിരക്കെടുത്തു നോക്കിയാൽ മനസ്സിലാകും. ചെയ്യുന്ന ജോലി കൊണ്ടുള്ള മാനസിക സംഘർഷം, വിശ്രമമില്ലായ്മയും വെള്ളം കുടിക്കാൻ കഴിയാത്തതും അമിതമായ ചൂടും വണ്ടിയുടെ കാലപ്പഴക്കവുമെല്ലാം ചേരുമ്പോഴാണ് ഡ്രൈവറുടെ ആയുസ്സിന് നീളം കുറയുന്നത്.
ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെയും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും തൊഴിലാളി സംഘടനയുടെയുമെല്ലാം മാനസിക പീഡനങ്ങൾ. ജെയ്മോൻ ജോസഫ് നാണംകെട്ട് തലതാഴ്ത്തി നിന്നെങ്കിലും സ്വന്തം ജോലി ഉപേക്ഷിക്കാനോ നാണക്കേട് കൊണ്ട് ആത്മഹത്യ ചെയ്യാനോ തയ്യാറായില്ല എന്നതാണ് വലിയ കാര്യം. പൊതുവഴിയിൽ മന്ത്രിയിൽ നിന്നുണ്ടായ നാണക്കേടിനെ തരണം ചെയ്തുവെന്നേ പറയാനാകൂ. എന്നാൽ അവിടം കൊണ്ടും തീരാതെ വൈരാഗ്യബുദ്ധിയോടെയാണ് മന്ത്രിയുടെ നീക്കങ്ങൾ. ആ ബസ് മുഴുവൻ മാലിന്യം തള്ളിയതിന്റെയും ഡോർ പൊട്ടിയതിന്റെയും തുടങ്ങി സകല കുറ്റങ്ങളും ഡ്രൈവറുടെ തലയിൽ ചാർത്തിക്കൊണ്ടാണ് നടപടിയെടുക്കാനുള്ള നീക്കം. ഇത് തടയേണ്ടത് ജീവനക്കാരുടെ ആവശ്യമാണ്. അതുണ്ടായില്ലെങ്കിൽ പിന്നീടുണ്ടാകുന്ന എല്ലാ മാടമ്പിത്തരങ്ങൾക്കും തലകുനിച്ചു കൊടുക്കേണ്ടി വരുമെന്നുറപ്പാണ്.